ഈ വീഡിയോയിൽ കാണുന്ന Red & White കളറിൽ രണ്ടാം പ്രസവം വരുന്ന നാട്ടിലത്തെ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു പ്രസവിച്ച് ഏഴ് ദിവസമായി. Red & White colour പശു നാട്ടിൽ നിന്നുള്ള പശുവാണ്. കുട്ടി കാളക്കുട്ടി, സെയിം കളറിൽ വരുന്ന കാളക്കുട്ടിയാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ റെയർ കളറിൽ വരുന്നൊരു പശുവാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ കറവയിൽ ഇരുപത് ലിറ്റർ മുകളിൽ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നതാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് ദിവസമായി വന്നിട്ട് പശു നിലവിൽ നമുക്ക് പതിനഞ്ച് ലിറ്റർ പാൽ രണ്ട് നേരം കൂടി അളക്കാനായിട്ടുണ്ട്. ഏഴ് ദിവസമായിട്ടുണ്ട് പശു പ്രസവിച്ചിട്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. നാല് കാമ്പിന് നല്ല അകലം, നല്ല വലിയ കാമ്പ്, നല്ല മടിക്കെട്ടിൽ, നല്ല ബോഡി വെയ്റ്റിൽ ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. Red & White വരുന്ന ക്ലൈമറ്റിക്കൽ ഓക്കെ ആയിട്ടുള്ള പശു. ഇത് ചൂടിനൊന്നും പ്രശ്നം വരാത്തൊരു പശുവാണ്. വെയിലടിച്ച് കാര്യം നമ്മളെ നാട്ടിൽ തന്നെ സെറ്റായിട്ട് വളർന്നൊരു പശു. റബ്ബർ മാറ്റ് പോലും വേണ്ട, റബ്ബർ മാറ്റ് പോലും ഇല്ലാതെ സിമൻറ്റ് തറയിൽ കിടന്ന് വളർന്ന പശുവാണ്. ബോഡി വെയ്റ്റിലാണെങ്കിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒറ്റ വീട്ടിൽ തന്നെ കുട്ടി വളർന്നെടുത്തതാണ്. അപ്പോൾ ആ ഒരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കുട്ടി പശുവിനെ. കാര്യം നല്ല തീറ്റയും കൊടുത്തിട്ടുണ്ട്. നല്ല ബോഡി വെയ്റ്റിൽ നല്ല സ്വഭാവമാണ്. സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് K K dairy ഫാമിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം നമുക്ക് ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കാം. ദിവസമായിട്ടില്ല, ഇപ്പം തന്നെ നമുക്ക് ഏഴാം ദിവസം തന്നെ പതിനഞ്ച് ലിറ്റർ പാൽ രണ്ട് നേരം കൂടി അളക്കാനുമായിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. നല്ല തീറ്റയും കൂടിയും സ്വഭാവത്തിലുള്ളൊരു പശുവാണ്. പശുവിൻ്റെ കുട്ടി കാളക്കുട്ടിയാണ്. സെയിം കളറിൽ തന്നെ വരുന്ന ഒരു കാളക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.